വെടിനിർത്തൽ ഉപേക്ഷിച്ച ഇസ്രയേൽ ഗാസയിൽ നടത്തിയ ഉഗ്ര ബോംബാക്രമണങ്ങളിൽ നാൽപ്പത്തിമൂന്ന് പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. ഇവരിലേറെയും കുട്ടികളും സ്ത്രീകളുമാണ്. അഞ്ഞൂറ്റി ഇരുപത്തിയാറ് പേർക്ക് പരിക്കേറ്റു. ഇന്നലെ പുലർച്ചെ തെക്കൻ ഗാസ മുതൽ വടക്കൻ ഗാസ വരെ വീടുകളിലും അഭയാർത്ഥി കൂടാരങ്ങളിലുമാണ് ബോംബിട്ടത്. കനത്ത ഷെല്ലാക്രമണവുമുണ്ടായി. രണ്ടു മാസം നീണ്ട വെടിനിർത്തൽ അവസാനിപ്പിച്ച ഇസ്രയേൽ ഗാസയിൽ ആക്രമണം വ്യാപിപ്പിക്കുമെന്നും മുന്നറിയിപ്പ് നൽകി. വടക്കൻ ഗാസയിലെ ബെയ്ത്ത് ഹനൂമടക്കം വിവിധ പട്ടണങ്ങളിലെ ജനങ്ങളോട് ഒഴിയാനും ആവശ്യപ്പെട്ടു. സൈന്യം വീണ്ടും ഗാസയിൽ തിരിച്ചെത്തിയേക്കുമെന്നാണ് സൂചന. ജനുവരി പത്തൊൻപതിന് വെടിനിർത്തൽ പ്രാബല്യത്തിലായതിനു ശേഷം ഇസ്രയേൽ നടത്തുന്ന ഏറ്റവും വലിയ ആക്രമണമാണിത്. യു എസ് അനുമതിയോടെയാണ് ആക്രമണമെന്നാണ് വൈറ്റ് ഹൌസ് വക്താവ് വ്യക്തമാക്കിയത്. അഞ്ചു മുതിർന്ന Hamas നേതാക്കളും കുടുംബാംഗങ്ങളും കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടുന്നു. ബന്ദികളെ മോചിപ്പിക്കാൻ വിസമ്മതിച്ച Hamas ഇനെതിരെ ശക്തമായ നടപടിക്ക് സൈന്യത്തിന് നിർദ്ദേശം നൽകിയെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി Benjamin Netanyahu പറഞ്ഞു. ജീവനോടെയുള്ള ബന്ദികളെയും കൊലയ്ക്ക് കൊടുക്കുന്നതാണ് നെതന്യാഹുവിന്റെ തീരുമാനമെന്ന് Hamas പ്രതികരിച്ചു. അൻപത്തിയെട്ട് ബന്ദികളാണ് ഗാസയിൽ ശേഷിക്കുന്നത്. ഇവരിലേറെ പേരും മരിച്ചതായാണ് ഇസ്രയേൽ കരുതുന്നത്. ആദ്യഘട്ട വെടിനിർത്തൽ ചർച്ചകൾ തുടരുന്നതിനാൽ റംസാൻ പെസഹ കഴിയുന്നതുവരെ ആക്രമണം നിർത്തിവെക്കാനാണ് യു എസ് ഇസ്രയേലിനോട് നിർദ്ദേശിച്ചിരുന്നത്. കരാർ പ്രകാരം രണ്ടാം ഘട്ട വെടിനിർത്തൽ കാലയളവിൽ മുഴുവൻ ബന്ദികളെയും വിട്ടയക്കുകയും പൂർണ്ണമായും യുദ്ധം അവസാനിപ്പിക്കുകയും ചെയ്യണമെന്നാണ് വ്യവസ്ഥ. യുദ്ധം നിർത്തുന്നതിനെ netanyahu സർക്കാരിലെ തീവ്ര വലതുകക്ഷികൾ എതിർത്തതോടെയാണ് ചർച്ച മന്ദീഭവിച്ചത്. കൂട്ടുകക്ഷി സർക്കാർ വീഴാതിരിക്കാനാണ് netanyahu ആക്രമണത്തിന് ഉത്തരവിട്ടതെന്നും വെടിനിർത്തൽ കരാറിന് പാരവെച്ചതാരാണെന്ന് മധ്യസ്ഥ രാജ്യങ്ങൾ വെളിപ്പെടുത്തണമെന്നും Hamas പ്രതികരിച്ചു. അതേസമയം ഗാസയിൽ ചൊവ്വാഴ്ച നടന്ന വ്യോമാക്രമണങ്ങൾ ഒരു തുടക്കം മാത്രമാണെന്നും എല്ലാ വെടിനിർത്തൽ ചർച്ചകളും ഇതിനിടയിൽ നടക്കുമെന്നും ഇസ്രയേൽ പ്രധാനമന്ത്രി Benjamin Netanyahu പറഞ്ഞു. Hamas ഇനെ നശിപ്പിക്കുക, തീവ്രവാദികൾ തടവിലാക്കിയ എല്ലാ ബന്ദികളെയും മോചിപ്പിക്കുക എന്നീ യുദ്ധലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കുന്നതുവരെ ഇസ്രയേൽ ആക്രമണവുമായി മുന്നോട്ടു പോകുമെന്നും ദേശീയ ടെലിവിഷൻ സംപ്രേക്ഷണം ചെയ്ത പ്രസ്താവനയിൽ netanyahu പറഞ്ഞു. ബന്ദികളെ മോചിപ്പിക്കുന്നതിന് സൈനിക സമ്മർദ്ദം അനിവാര്യമാണെന്ന് മുൻകാല സംഭവങ്ങൾ തെളിയിച്ചതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജനുവരി പത്തൊൻപതിന് ആരംഭിച്ച നാൽപ്പത്തിരണ്ട് ദിവസത്തെ വെടിനിർത്തൽ അവസാനിച്ചതിനു പിന്നാലെ തിങ്കളാഴ്ച രാത്രിയും ചൊവ്വാഴ്ചയുമായി ഗാസയിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ നാനൂറ്റിനാല് പേർ മരിച്ചിരുന്നു. അഞ്ഞൂറ്റി അറുപത്തിരണ്ട് പേർക്ക് പരിക്കേറ്റു. മരിച്ചവരിലേറെയും കുട്ടികളാണെന്ന് Palestine ആരോഗ്യ വിഭാഗം അറിയിച്ചു. ഗാസയുടെ വടക്കും തെക്കുമുള്ള വീടുകളും കൂടാരങ്ങളും ഉൾപ്പെടെയുള്ളവയെ ലക്ഷ്യമിട്ടായിരുന്നു വ്യോമാക്രമണം. അതിർത്തിയിൽ തമ്പടിച്ച ടാങ്കുകളിൽ നിന്ന് ഷെല്ലാക്രമണവുമുണ്ടായി. ജനുവരി പത്തൊൻപതിന് വെടിനിർത്തൽ നിലവിൽ വന്ന ശേഷം ഇസ്രയേൽ ഗാസയിൽ നടത്തുന്ന ഏറ്റവും രൂക്ഷമായ ആക്രമണമാണ് ചൊവ്വാഴ്ച പുലർച്ചെയുണ്ടായത്. മൂന്ന് ഘട്ടമായി നടപ്പാക്കാൻ ധാരണയായ വെടിനിർത്തലിന്റെ ലംഘനമാണ് ആക്രമണമെന്ന് Hamas ആരോപിച്ചു. ഗാസയിൽ ശാശ്വത സമാധാനം കൊണ്ടുവരാനുള്ള മധ്യസ്ഥരുടെ ശ്രമങ്ങളെ തകിടം മറിക്കുകയാണെന്ന് ഇസ്രയേലും ആരോപിച്ചു. യു എസുമായി പൂർണ്ണമായി സഹകരിച്ചാണ് ആക്രമണമെന്ന് ഇസ്രയേൽ സർക്കാരിന്റെ വക്താവ് ഡേവിഡ് മെൻസർ പറഞ്ഞു. ഇസ്രയേലിന് നൽകുന്ന പിന്തുണയ്ക്ക് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് നന്ദി പറഞ്ഞെന്നും അദ്ദേഹം അറിയിച്ചു. News desk, Keralakaumudi.